എൻ്റെ പേര് ഗംഗാധരൻ. ഷാഫി പറമ്പിൽ വീട് തന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ചെലവിനൊക്കെ ഷാഫി പറമ്പിൽ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന്
ബി പി ഷുഗർ അടിച്ചു. അങ്ങനെ ബ്ലഡ് കോട്ടിങ് ആയി തലയിൽ.
കോട്ടിങ്ങായത്
ആ
ഒരു വശം അങ്ങനെ തളർന്നു.
ആണ്.
ആ രണ്ട് വശം ആകാറായി.
തളർന്നു അല്ലേ?
രണ്ട് വർഷമായി.
അപ്പോൾ ഈ ഷാഫി പറമ്പിൽ കുറച്ച് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞു പോയത് അല്ലേ?
ആ സാമ്പത്തിക സഹായം അതുകൊണ്ടാണ് കഴിഞ്ഞു പോയത്.
കഴിഞ്ഞു പോയത്. മോൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ പഠിക്കുകയാണ്, തേർഡ് ഇയർ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്.
ആ മോൻ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാഫി എങ്ങനെ? ഷാഫി ഒരുപാട് സഹായങ്ങൾ ചെയ്തു അല്ലേ?
ആ അതന്നെ, ഷാഫി തന്ന വീട് കൊണ്ടാണ് ഇതിപ്പോൾ കഴിഞ്ഞത്.
ഷാഫി സഹായിച്ചിട്ടാണ്. ആ നേരത്തെ എങ്ങനെ ചെറിയ
ചെറിയതായ പഴയ വീട്.
അതാ കാണുന്നത് തന്നെ വീഴാറായി പോരാ.
പഴയ വീട്.
ആ വീടാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് കുറേ എഴുതി കൊടുത്തിട്ട് കിട്ടാണ്ട് ഇരുന്നതാണ്,
ആ ആ അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ലായിരുന്നോ?
കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ ഷാ ആ
ഇല്ല, അപ്പം ഞങ്ങൾ ഏഷ്യനെറ്റ് ന്യൂസിൽ എന്താണ് ഒരു ഇത് അവർ ഏഷ്യനെറ്റ് ന്യൂസിൽ ഒരു പരസ്യം പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഷാഫി ഷാഫി വന്നിട്ട്
ആ
അപ്പോൾ അത് കണ്ടിട്ട് Shafi Parambil M L A
Shafi
ആ
എന്താണ് ഞങ്ങൾക്ക് വീട് തരാമെന്ന് പറഞ്ഞ്, ആ
പറഞ്ഞു വന്നതാണ്.
ആ
അപ്പോൾ ഷാ
അവരും എന്താണ് നെച്ചിക്കാട്ടിൽ ട്രസ്റ്റ് പറഞ്ഞിട്ടുള്ള അജ്ഫാൻ ഗ്രൂപ്പിൻ്റെ അവരും ചേർന്നിട്ടാണ് നമുക്ക് ഫണ്ട് അറേഞ്ച് ചെയ്ത് തന്നത്.
ആ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഷാ ആ ആ അപ്പോൾ അപ്പോൾ ഈ ഷാഫി പറമ്പിൽ ഇടപെട്ടിട്ടാണ് സംഭവം വീട് കിട്ടിയതല്ലേ?
ഷാഫിക്ക് നേരിട്ട് തരാൻ പറ്റില്ല പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. ആ ആ ഇടപെട്ടിട്ടാണ് കിട്ടിയത്, ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് ഷാഫി പറമ്പിലാണ് അതെ തന്നത്.
തന്നത് ഷാഫിയാണ് തന്നത്. ഷാഫിയാണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്.
അതെ ഉണ്ടായിരുന്നു.
ഷാഫിയാണ്.
ആ
എത്ര ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ
ആ അവർ തന്നത്
എട്ടര ലക്ഷം രൂപയാണ് അവർ അനുവദിച്ചിട്ടുള്ളത്.
അനുവദിച്ചത്?
കുറച്ച് കടങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഇരിക്കുന്നു.
കടം വാങ്ങിച്ചിട്ട് വീട് വെച്ച് കയറാൻ പറ്റി.
വീട് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും ചെയ്തു.
അപ്പോൾ ഷാഫിയായിരുന്നു സഹായിച്ചതല്ലേ അല്ലേ?
ആ അതിനെ സഹായിച്ചത്
അപ്പോൾ ഷാഫിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് ഇറങ്ങണമെന്നല്ല താല്പര്യമുണ്ടല്ലേ?
ഷാഫി കണ്ട്. ആ ആ താല്പര്യമുണ്ട്.
ഷാഫിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങണം വലിയ താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ സഹായിച്ചാണ്.
ഷാഫി കൈ തന്ന് സഹായിച്ചതുകൊണ്ടാണ് ചേട്ടൻ വീട്
അതുകൊണ്ട് അന്നുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഇങ്ങ് കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞു പോകുന്നത്.
എനിക്ക് കിടപ്പിൽ എല്ല് തേയ്മാനമായിട്ട് നടുവേദനയും ഇതൊക്കെ. പിന്നെ ഇവരിൻ്റെ അടുത്താണ് ഒരാൾ നിൽക്കുക തന്നെ വേണം, എന്ത് സഹായം വേണം.
ആ
തനിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വേറെ വരുമാനമില്ല. മകൻ ഇതൊന്നും ആയിട്ടില്ലല്ലോ, പഠിച്ചൊന്നും
മകൻ പഠിക്കുന്നതേ ഉള്ളൂ,
കണ്ണിനും കാഴ്ച
പഠിക്കുന്നുള്ളൂ.
പഠിക്കുന്നതേ ഉള്ളൂ.
കണ്ണിൻ്റെ ഒരു കാഴ്ച കുറവായിട്ടുണ്ട് ഇത് വന്നതിന് ശേഷമേ.
ഉം.
പെട്ടെന്ന് എവിടെയെങ്കിലും വീണാൽ പിന്നെയും സ്റ്റോക്കാവില്ലേ, പിന്നെ
ഇപ്പോൾ
ഉം.
ബുദ്ധിമുട്ടിയിട്ട് എവിടെയും ഞാനും പോകുന്നില്ല.
ഷാഫിഖാനെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, ഞങ്ങളുടെ എല്ലാ കാര്യവും അറിയാം.
ഉം.
ഷാഫിഖാനെ അറിഞ്ഞുകൊണ്ട് തന്നെ തന്നതൊക്കെ വീടൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ളത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്.